പ്രവാസി കേരളീയരുടെ ഉന്നമനത്തിനും സഹായത്തിനും വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ ഒരു സ്ഥാപനമാണ് Norka root. ഇതിലൂടെ പലതരം സഹായ പദ്ധതികൾ, ഇൻഷുറൻസ്, എമർജൻസി സർവീസ് എന്നിവയെല്ലാം Norka root പ്രവാസികൾക്കായി നൽകി വരുന്നുണ്ട്. Norka റൂട്ടിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഐഡൻറ്റിറ്റി കാർഡാണ് Norka I D card. ഈ കാർഡ് ഉപയോഗിച്ചാണ് എല്ലാ സാമ്പത്തിക സഹായങ്ങളും ലഭിക്കുന്നത്. ഈ കാർഡിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷത്തേക്കാണ്. നമ്മളിൽ പലരും വർഷങ്ങൾക്ക് മുമ്പേ Norka I D card എടുത്തിട്ടുള്ളവരായിരിക്കും. അതിനുശേഷം ഇതുവരെ റിന്യൂവൽ ചെയ്യാത്തതിനാൽ കാർഡ് ഇന്നാക്റ്റീവ് ആയിരിക്കും. ഇതുപോലത്തെ വാലിഡിറ്റി കഴിഞ്ഞ Norka I D card എങ്ങനെയാണ് റിന്യൂവൽ ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിനായി വീഡിയോ മുഴുവനായും കാണുക. ബ്രൗസറിൽ Norka root എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന Norka root എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയ ശേഷം ഇവിടെ സൈൻ ഇൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പഴയ Norka അക്കൗണ്ട് ഈ പുതിയ പോർട്ടലിൽ ലിങ്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനായി ലിങ്ക് your account എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വെരിഫിക്കേഷൻ ചെയ്യാനായി രണ്ട് ഓപ്ഷൻ കാണാം, ഒ ടി പി എന്നും മാനുവൽ വെരിഫിക്കേഷൻ എന്നും. മാനുവൽ വെരിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ പാസ്പോർട്ടിൻ്റെ നമ്പറും പാസ്പോർട്ടിൻ്റെ ഫോട്ടോയും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഒ ടി പി വഴി എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇവിടെ യൂസർ നെയിമിൽ പഴയ പോർട്ടലിലുള്ള യൂസർ നെയിമാണ് വേണ്ടത്. പഴയ പോർട്ടലിലെ യൂസർ നെയിം അറിയാത്തവരാണെങ്കിൽ താഴെ കാണുന്ന retrieve it from the old portal എന്നതിൽ ക്ലിക്ക് ചെയ്യുക. യൂസർ നെയിം റിട്രീവ് ചെയ്തെടുക്കുന്നതിനായി പാസ്പോർട്ട് നമ്പറോ Norka I D നമ്പറോ mobile number, date of birth, email I D ഇതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്തത് അതിൻ്റെ I D number താഴെ എൻ്റർ ചെയ്ത ശേഷം ക്യാപ്ച കോഡ് കൂടെ കൊടുത്ത ശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ നിങ്ങളുടെ യൂസർ നെയിമും മൊബൈൽ നമ്പറും കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു മൊബൈൽ നമ്പർ ഇപ്പോൾ നിലവിലില്ലെങ്കിൽ ഇവിടെ നിന്നും അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതിനായി സൈഡിൽ കാണുന്ന വ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പുതിയ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത ശേഷം സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ കൊടുത്ത പുതിയ നമ്പറിലേക്ക് വന്ന ഒ ടി പി താഴെ എൻ്റർ ചെയ്ത ശേഷം validate O T P to update എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആവുന്നതാണ്. വീണ്ടും പുതിയ പോർട്ടലിലേക്ക് വന്ന് യൂസർ നെയിമിൽ നിങ്ങളുടെ ആ പഴയ യൂസർ നെയിം എൻ്റർ ചെയ്യുക. താഴെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിന് താഴെ നിങ്ങൾ പഴയ പോർട്ടലിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ മാസ്ക് ചെയ്ത ഭാഗം ഒഴിവാക്കി ഫുള്ളായി എൻ്റർ ചെയ്യുക. മുകളിൽ കൊടുത്ത മൊബൈൽ നമ്പറിൽ വാട്സപ്പ് ഉണ്ടെങ്കിൽ യെസ് എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ വാട്സപ്പിലേക്ക് വരുന്ന ഒ ടി പി താഴെ എൻ്റർ ചെയ്ത ശേഷം വെരിഫൈ ചെയ്യുക. നോ ആണ് കൊടുക്കുന്നതെങ്കിൽ മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി താഴെ എൻ്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. പഴയ പോർട്ടലിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ഇമെയിൽ I D ഇവിടെ മാസ്ക് ചെയ്ത രൂപത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ മാസ്ക് ചെയ്ത ഭാഗം ഒഴിവാക്കി മെയിൽ I D ഫുള്ളായി ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. നെക്സ്റ്റ് പേജിൽ പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇവിടെ പുതിയൊരു പാസ്വേഡ് കൊടുക്കുക. അതിന് താഴെ പാസ്വേഡ് കൺഫേം ചെയ്ത ശേഷം അപ്ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പുതിയ പോർട്ടലിലുള്ള രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയത് കാണാം. നെക്സ്റ്റ് സൈൻ ഇൻ ചെയ്യാനായി നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറോ ഇമെയിൽ I deo enter ചെയ്യുക. താഴെ പാസ്വേഡ് കൊടുത്ത ശേഷം ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ Norka സൈറ്റിലേക്ക് ലോഗിൻ ആവുന്നതാണ്.
N R K abroad select ചെയ്തതിനു ശേഷം സേവ് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽ എല്ലാം കാണാൻ സാധിക്കും. ഇവിടെ പാസ്പോർട്ട് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിൽ ഇവിടെ നിന്നും എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആഡ് ഡീറ്റെയിൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്ഡേറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണാം. ഈ ഒരു മെസ്സേജ് ക്ലോസ് ചെയ്തതിനു ശേഷം മുകളിൽ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡാഷ്ബോർഡ് എന്ന് കാണാം. അത് സെലക്ട് ചെയ്യുക. ഇവിടെ റിന്യൂ ആപ്ലിക്കേഷൻ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ Norka I D inactive ആണെന്ന് കാണാം. അതിന് നേരെ കാണുന്ന റിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ഫോർ പ്രവാസി I D കാർഡിന് നേരെയുള്ള ബോക്സ് ടിക്ക് ചെയ്ത ശേഷം അപ്ലൈ now കൊടുക്കുക. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീ വരുന്നത് നാനൂറ്റെട്ട് രൂപയാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽ എല്ലാം വീണ്ടും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ റെഡ് സ്റ്റാറിൽ കാണുന്നതെല്ലാം നിർബന്ധമായി ഫിൽ ചെയ്യേണ്ടതാണ്. വിദേശത്തുള്ള ഓഫീസിൻ്റെ അഡ്രസ്സ്, നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെ അഡ്രസ്സ്, ഇവയെല്ലാം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കൺട്രി ഓഫ് റെസിഡൻസി, നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത് അതിവിടെ സെലക്ട് ചെയ്യുക. അടുത്തത് ഫാമിലി ഡീറ്റെയിൽസ് ആണ്. അതിന് താഴെ പാസ്പോർട്ട് ഡീറ്റെയിൽ ആണ് കൊടുക്കേണ്ടത്. പാസ്പോർട്ട് നമ്പർ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ പാസ്പോർട്ടിൻ്റെ മറ്റ് ഡീറ്റെയിലും അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതിന് താഴെ വിസ ഡീറ്റെയിൽ ആണ് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ഇത് ഓപ്ഷണലാണ്. ഡിക്ലറേഷൻ്റെ താഴെയുള്ള ബോക്സ് ടിക്ക് ചെയ്ത ശേഷം സേവ് ഡീറ്റെയിൽ കൊടുക്കുക. നെക്സ്റ്റ് പേജിൽ നിങ്ങളുടെ പഴയ ഫോട്ടോയും സിഗ്നേച്ചറും കാണാൻ സാധിക്കുന്നതാണ്. ഇത് ചേഞ്ച് ചെയ്യണമെങ്കിൽ റിമൂവ് ഫോട്ടോ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയ ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പാസ്പോർട്ട് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ടിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജും ബാക്ക് പേജും ഒന്നിച്ച് വേണം അപ്ലോഡ് ചെയ്യാൻ. അതിന് താഴെ വിസ പേജ് അപ്ലോഡ് ചെയ്ത ശേഷം സേവ് ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ കൊടുത്ത എല്ലാ ഡീറ്റെയിലും കാണാൻ സാധിക്കും. എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം താഴെ കാണുന്ന ബോക്സ് ടിക്ക് ചെയ്ത ശേഷം പ്രൊസീഡ് ടു ഫൈനൽ സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തത് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പ്രൊസീഡ് ടു പേ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യാനായി debit card, credit card, U P I, net banking, mobile wallet ഇതിലേത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. യു പി ഐ ഉപയോഗിച്ച് എങ്ങനെയാണ് പേ ചെയ്യുന്നത് നോക്കാം. അതിനായി U P I I D enter ചെയ്ത ശേഷം പ്രൊസീഡ് ടു പേയിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ പേയിലേക്ക് ഒരു പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് പേയ്മെൻറ്റ് റിക്വസ്റ്റ് അപ്രൂവ് ചെയ്യുന്നതോടെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഇതിൻ്റെ സ്റ്റാറ്റസ് അറിയുന്നതിനായി ലോഗിൻ ചെയ്ത ശേഷം ഇവിടെ വ്യൂ ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയുടെ പേജ് ഓപ്പണായി വരും. താഴെ കാണുന്ന ട്രാക്ക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ വെരിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് I D എന്നതിന് നേരെയായി നിങ്ങളുടെ Norka I D number കാണാൻ സാധിക്കുന്നതാണ്. തൊട്ടടുത്ത് കാണുന്ന ഡൗൺലോഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് Norka I D card download ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വെരിഫിക്കേഷൻ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആവുന്നതാണ്. അതിനുശേഷം Norka കാർഡ് ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.